ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എന്നെ പേഴ്സണൽ അറിയുന്ന ഒരുപാട് പേരെന്നെ വാട്സപ്പ് ചെയ്യുകയും മെസ്സേജ് അയക്കുകയും വിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഷിൽജേച്ചി, ഷിൽജ പണ്ടത്തെ പോലെ തന്നെ ആക്റ്റീവായി വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. വിവാഹത്തിന് മുൻപ് എനിക്കൊരു വയ്യായിക വന്നിട്ട് പോലും ഞാൻ ഇത്ര മെൻ്റലി എനിക്കൊരു ഡൗൺ ആയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ വിവാഹത്തിന് ശേഷം ഉണ്ടായ പ്രസവവുമായി ബന്ധപ്പെട്ട് 1.5 വർഷത്തെ എൻ്റെ എന്താ പറയുക ഹോസ്പിറ്റൽ ജീവിതം വാസമൊക്കെ കഴിഞ്ഞ് ഞാനൊന്ന് ഡെവലപ്മെൻറ്റായി, അല്ലെങ്കിൽ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് റിക്കവറായി, അല്ലെങ്കിൽ മൈൻഡൊക്കെ ഒന്ന് ഓക്കെ ആയി, എൻ്റെ ഹെൽത്തൊക്കെ ഓക്കെ ആയി വരുന്നതേ ഉള്ളൂ. അപ്പോൾ തന്നെ ഞാൻ യൂട്യൂബിലൂടെ എന്നെ കാണാൻ പറ്റിയെന്ന് പറഞ്ഞ് ഒരുപാട് പേര് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നെ ഇതുവരെ പേഴ്സണലി അറിയാത്ത ഒരുപാട് പേര് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. വ്യൂസ് ആണെങ്കിലും അല്ലെങ്കിൽ എന്നെ ഫോളോ ചെയ്യുന്നുണ്ട്. എനിക്ക് അങ്ങനെ ചാനൽ ഒരുപാട് പെട്ടെന്നൊന്നും റീച്ച് ആവും അങ്ങനത്തെ ഒന്നും ഒരു ആഗ്രഹമില്ലാത്ത, പണ്ടേ ഒരു ആഗ്രഹമില്ലാത്ത ഒരാളാണ് കേട്ടോ ഞാൻ. പതിയെ പതിയെ പോയാൽ മതി. അപ്പം ഞാനിപ്പോൾ ഒരുങ്ങുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഞാൻ 1.5 വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ ഒരുങ്ങുന്നത്. കാരണം ഈ ഒരു ഹെൽത്തൊക്കെ ഓക്കെ അല്ലാത്തൊരു അവസ്ഥയിൽ വന്ന് മേക്കപ്പിനോടും എല്ലാത്തിനോടും വല്ലാത്തൊരു വെറുപ്പായിരുന്നു. ഡിപ്രഷൻ മൈൻഡ്, മെൻ്റലി ഡൗൺ ആയിട്ടുണ്ടായിരുന്നു ഞാൻ. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾക്കിടയിൽ എൻ്റെ ഒരു കുഞ്ഞു വാവയെ എനിക്ക് ജന്മം നൽകാൻ പറ്റി. ഭയങ്കര ഹാപ്പിയാണ്, ഒരു മദറായതിലും ഒക്കെ ഭയങ്കര ഹാപ്പിയാണ്. അപ്പം ഞാൻ അത്യാവശ്യം വലിയ മേക്കപ്പും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷേ ഇവിടുത്തെ അമ്മയ്ക്ക് ഞാൻ എപ്പോഴും മേക്കപ്പ് ഇട്ടും നല്ല ഡ്രസ്സൊക്കെ ഇട്ടും ഞാൻ യോയോയോ ആയി നടക്കുന്നതാണ് ഇഷ്ടം. എപ്പോഴും ഞാനിങ്ങനെ മൂകത പിടിച്ച് വിഷമിച്ചിരിക്കുന്നത് ഇഷ്ടമേ അല്ല കേട്ടോ. അപ്പം നമ്മളിപ്പോൾ പോകുന്നതെന്ന് വെച്ചാൽ എൻ്റെ വീഡിയോ കണ്ടിട്ട് പണ്ടൊക്കെ മുട്ടപ്പഴം കഴിച്ചിട്ടുണ്ട്, ഇപ്പം കുറേ ആയി കിട്ടാത്തതെന്ന് പറഞ്ഞിട്ടൊരു ചേച്ചി ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ അരുണേട്ടനും ഫാമിലിക്കും അറിയുന്ന ഒരു ചേച്ചി തന്നെയാണ് കേട്ടോ. അരുണേട്ടൻ്റെ ചേച്ചിയുടെ മോളുടെ കൂടെ പഠിക്കുന്ന അവർ ഫ്രണ്ട്സാണ്. അപ്പോൾ അവർ ഫ്രണ്ട്സിനെ കാണാനാണ് നമ്മൾ പോകുന്നത്, ഫ്രണ്ടിനെ കാണാനാണ് പോകുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടതിന് ശേഷമാണ് നിൻ്റെ അനിയൻ്റെ വൈഫ് ഇങ്ങനെ ജസ്റ്റ് സംസാരിച്ചു. അപ്പം മുട്ടപ്പഴം ഉണ്ടെങ്കിൽ കൊണ്ടുതരണ്ട. അപ്പോൾ ചേച്ചി ചോദിക്കുന്ന സമയത്തൊക്കെ മുട്ടപ്പഴം ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈയിടെയാണ് 2-3 മുട്ടപ്പഴമൊക്കെ അവിടെ ഇവിടെയൊക്കെ കണ്ടത്. അപ്പം നമ്മളെപ്പോഴും കഴിക്കുന്നതാണല്ലോ. അപ്പോൾ ഒരാൾ ചോദിച്ച് നമ്മൾ കൊടുക്കണ്ടേന്ന് വിചാരിച്ചു. അങ്ങനെ ചേച്ചീൻ്റെ വീട്ടിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് പോണത്. എൻ്റെ മാരേജിന് അവിടെ വന്നപ്പോൾ ഭയങ്കര പട്ടിക്കൊരയാണ്. അത് കുര കേൾക്കാൻ നല്ല രസമുണ്ട് കേട്ടോ അത് കേൾപ്പിച്ചത്. അപ്പം ഞാൻ വിവാഹത്തിന് ചേച്ചിനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ചേച്ചീൻ്റെ വീട്ടിൽ പോകുന്നത്. ഭയങ്കര സന്തോഷമായിരുന്നു ചേച്ചിക്ക്. കാരണം മുട്ടപ്പഴം കിട്ടിയതും പണ്ട് കഴിച്ചത് ഇപ്പം കഴിക്കാൻ പറ്റാത്തൊരു വിഷമമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാങ്ങാനും കിട്ടാത്തൊരു സിറ്റുവേഷൻ ആണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഭയങ്കര സന്തോഷം. ഉള്ളത് നമ്മൾ കൊടുത്തുള്ളത് പോലത്തെ ഓണം എന്നൊക്കെ പറയുന്ന പോലെ അവിടെ ഒരുപാട് ചെടികൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ അമ്മ പ്രത്യേകിച്ച് ചെടീനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ അമ്മ ചിലവഴിക്കുന്ന ചെടികൾക്ക് വേണ്ടിയിട്ടാണ്. ചെടികളെ ഈ ഭാഗത്തൊന്നും ഞാൻ അധികം പോകാറില്ലെങ്കിൽ പോലും അമ്മ ചെടിക്കൊക്കെ വേണ്ടി ഒരുപാട് ഇതൊക്കെ അങ്ങനെ ചെടിയൊക്കെ നമ്മൾ അവിടുന്ന് കുറച്ച് വാങ്ങിച്ച് അങ്ങനെ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് തിരിച്ചു വന്നു. Thank you.